നെഞ്ചിലേറ്റി രാഹുൽ എല്ലാ ഉറപ്പുകളും നൽകി മടങ്ങുമ്പോൾ രാജ്യം മുഴുവൻ കൈയടിച്ച് കരുതിക്കൂട്ടി രാഹുൽ എന്ന പ്രതിപക്ഷ നേതാവ് രാജ്യം കാക്കാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഇതാ പാർലമെന്റിൽ വീണ്ടും മോദിയുടെയും കൂട്ടരെയും ഞെട്ടിക്കുകയാണ്. പ്രധാനമന്ത്രി മോദിയാണെങ്കിലും ഉറച്ച ശബ്ദം ഉറക്കെ കേട്ടത് ഈ പാർലമെന്റിൽ രാഹുലിന്റേതാണ്. സത്യപ്രതിജ്ഞയടക്കം ഗവർണർ തെരഞ്ഞെടുപ്പിലടക്കം രാഹുലിന്റെ ശബ്ദത്തെ വെല്ലാൻ പാകത്തിന് യാതൊരു ശബ്ദവും ഉണ്ടായിട്ടില്ല. രാജ്യത്തെ എല്ലാ ലോക്കോ പൈലറ്റുമാരുടെയും ആശങ്കകൾ പാർലമെന്റിൽ ഉന്നയിക്കുമെന്നാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം ലോക്കോ പൈലറ്റുമാരെ കണ്ട ശേഷം ഇന്ന് എക്സിൽ പങ്കുവച്ച കുറിപ്പിലാണ് രാഹുൽ ഇക്കാര്യം അറിയിച്ചത്. നരേന്ദ്രമോദി ഭരണകൂടത്തിൽ ലോക്കോ പൈലറ്റുമാരുടെ ജീവിതം മുഴുവനായും താളം തെറ്റിയിരിക്കുകയാണെന്ന് പറഞ്ഞ രാഹുൽ ദശലക്ഷക്കണക്കിന് മനുഷ്യജീവനുകൾ ആശ്രയിക്കുന്ന ആളുകൾക്ക് സ്വന്തം ജീവിതത്തിൽ വിശ്വാസമില്ലെന്ന് കൂടി രാഹുൽ പറയുന്നുണ്ട്. എഞ്ചിനുകളിൽ ടോയ്ലറ്റുകളില്ല, എത്ര മണിക്കൂർ ജോലി ചെയ്യണമെന്നോ ലീവുകൾ എങ്ങനെയെന്നോ അറിയില്ല. ഇവർ മാനസികമായും ശാരീരികമായും തകർന്നിരിക്കുകയാണ്. രാഹുൽ കൂട്ടിച്ചേർത്തതാണിത്. ഇത്തരം ഘട്ടങ്ങളിൽ ഇവരെ കൊണ്ട് ട്രെയിൻ ഓടിക്കുന്നത് ഇവരുടെയും യാത്രക്കാരുടെയും ജീവൻ അപകടമാണ് എന്നും രാഹുൽ കൃത്യമായി പറയുകയാണ്. ലോക്കോ പൈലറ്റുമാരുടെ പ്രശ്നം ഇന്ത്യ സഖ്യം പാർലമെന്റിൽ ഉന്നയിക്കുമെന്നും കൃത്യമായ പരിഹാരം ഉണ്ടാക്കുമെന്നുമാണ് രാഹുൽ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലെത്തിയ രാഹുൽ നിരവധി ലോക്കോ പൈലറ്റുമാരെ കണ്ട് സംസാരിക്കുകയും ചെയ്തിരുന്നു. ഇവരുടെ പരാതികൾ ക്ഷമയോടെ കേൾക്കുകയും പരിഹാരം ഉറപ്പു നൽകുകയും ചെയ്തു. എന്നാൽ ഇതിന് പിന്നാലെ രാഹുൽ സംസാരിച്ച ലോക്കോ പൈലറ്റുമാർ തങ്ങളുടെ ഡിവിഷനിൽ നിന്നുള്ളവരല്ലെന്ന് Chief Public Relation Officer Deepak Kumar പരാമർശം വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തിട്ടുണ്ട്. രാഹുൽ ക്യാമറാമാൻമാർക്കൊപ്പം ലോക്കോ പൈലറ്റുമാരെയും കൂട്ടിക്കൊണ്ടുവന്നുവെന്ന് ബി ജെ പി വിമർശിച്ചപ്പോൾ മറ്റു നിരവധി ബി ജെ പി നേതാക്കൾ രാഹുൽ റീൽസ് ഉണ്ടാക്കുന്ന തിരക്കിലാണെന്നും മറ്റും പരിഹസിച്ചിരുന്നു. പക്ഷേ അതൊന്നും രാഹുലിന് ഒരു ചുക്കും ചുണ്ണാമ്പുമല്ല. അയാൾ ഈ രാജ്യത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും നടന്നു നീങ്ങുകയാണ് മനുഷ്യർക്കിടയിലൂടെ.